നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പത്താം തീയതി ശനിയാഴ്ച. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് എട്ടിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി അഞ്ചിനുമാകുന്നു. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാളത്തെ തിഥിയും വെളുത്തപക്ഷത്തിലെ ശക്തമായ ത്രയോദശി തിഥിയാകുന്നു. ചന്ദ്രൻ പൂർണ്ണമായ ഒരു ഉച്ച അവസ്ഥയിലേക്ക്, പൗർണമിയിലേക്ക് പ്രവേശിക്കുകയാണ്. ത്രയോദശി കഴിഞ്ഞ് പിന്നെ ചതുർദശി, പിന്നെ പൗർണമി. അതിനാൽ നാളത്തെ തിഥി വളരെ നല്ലതാകുന്നു. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. നാളത്തെ നക്ഷത്രം ചിത്ര നക്ഷത്രമാകുന്നു. ചിത്ര വെളുത്തപക്ഷത്തിലെ ചിത്ര വളരെ ശക്തമാകുന്നു. പഴയ കാലത്തൊരു ചൊല്ലുണ്ട്, ചിത്ര പിറന്നാൽ ആ തറ തോണ്ടുമെന്ന്. ചിത്രനക്ഷത്രം ജനിച്ച മക്കൾക്ക് പലപ്പോഴും അച്ഛന്മാർക്ക് ഭൂമി നഷ്ടപ്പെടും, വീട് ലഭിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷെ അത് പ്രായണ കറുത്തപക്ഷത്തിലെ ദുർബലമായ ചിത്ര നക്ഷത്രത്തിലാണെങ്കിൽ മാത്രമേ സംഭാവ്യമാവുകയുള്ളൂ. ഇവിടെ വെളുത്തപക്ഷത്തിലെ ശക്തമായ ചിത്രനക്ഷത്രമാണ്. ചിത്രനക്ഷത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അത് ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. ഉത്തരത്രയമെന്നാൽ ഒൻപത് നക്ഷത്രങ്ങളാണ്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ആ ഒൻപത് നക്ഷത്രങ്ങളിൽ ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു ചിത്ര. പക്ഷേ ചിത്രക്ക് ഒരു ചെറിയൊരു ദോഷം ആചാര്യർ വിധിച്ചിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കൃത്രികാ ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷന്തു വിനശ്യതി. കൃത്രിക കാർത്തിക ഭാഗ്യമുത്രം മൂലം മകം ചിത്ര രേവതി, ഈ ആറ് നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കുവാനും പറ്റുന്ന നക്ഷത്രമല്ല. അതിനാൽ സാമ്പത്തികമായ ഇടപാടുകൾക്ക് ചിത്ര നക്ഷത്രം അത്ര ശുഭമല്ല എന്ന് സാരം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തിക വിഷയമൊഴിച്ച് ബാക്കി എല്ലാ വ്യാപാരത്തിലും ചിത്രനക്ഷത്രത്തെ പ്രയോജനപ്പെടുത്താം. പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ വ്യാവസായികമായ വിഷയങ്ങൾക്ക്, ഭൂമിപരമായ വിഷയങ്ങൾക്ക് ഏറ്റവും അനുകൂലമാകുന്നു ചിത്രനക്ഷത്രം. സാമ്പത്തിക വിഷയമൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നാളെ പതിനൊന്ന് ഇരുപത് മുതൽ ഒന്ന് ഇരുപത് വരെയുള്ള സമയവും രണ്ടേ കാൽ മുതൽ മൂന്ന് മണി വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. നാളെ ശനിയാഴ്ചയാണ്. ചിത്രനക്ഷത്രം നാളെ തുലാരാശിയാണ്. അതിനാൽ നിങ്ങൾക്ക് വളരെയധികം ഊർജ്ജസ്വലതയേകും നിങ്ങൾ സുബ്രഹ്മണ്യസ്വാമിക്ക് വിശേഷപ്പെട്ട സുബ്രഹ്മണ്യ പൂജ അല്ലെങ്കിൽ അവിടെ സുബ്രഹ്മണ്യന് കടും പായസം വഴിപാടായി സമർപ്പിക്കുകയാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രം ചെറിയ വിദ്യാർത്ഥികൾക്കും ചെറിയ മക്കൾക്കും അപ്രകാരം തന്നെ എല്ലാവർക്കും ചൊല്ലാവുന്ന ഒരു ശക്തമായ മന്ത്രമാകുന്നു ഓം വജദ്ഭുവേ നമഃ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ഒരു ശുഭമായ ശനിയാഴ്ചയും ചിത്ര നക്ഷത്രവും ദിനവും മുഹൂർത്തങ്ങളും സമ്മാനിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.